ഹലോ ആ നമ്മടെ മാ കടയിലെന്തോ തിക്കും തിരക്കും അതെ നമ്മള് ജോക്കർ ജോസിന്റെ ഭാര്യ മേരിക്കുട്ടി ഗൾഫിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചെറ്റ കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ 20 സെൻ ടിക്കറ്റോ എല്ലാം അതിനകത്തുണ്ട് പിടിക്കേ അപ്പോ യാത്ര മംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ചാ നന്നായി വരുമക്കളെ ചേർന്ന് നിൽക്ക് നന്നായി വരുമേ കുട്ടേ നന്നായി വരണ്ട വിളിച്ചോണ്ട് പോ ജോസേ ബോട്ടിന് സമയായല്ലേ ചൊല്ലേ അവനെ കെട്ടിയെടുക്കാൻണ്ട സമയം പെട്ടി ಎಲ್ಲ അടുത്തല്ലോ ആ പെട്ടിയേക്കടുത്ത് പാസ്പോർട്ട് ഞാൻ വെച്ചാ അല്ല തിരിച്ചു വരുമ്പോൾ ഞാൻ എന്താ മാമച്ചൻ തരേണ്ടത്

ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കയ്യിൽ കൊണ്ട് തന്നില്ലായെങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ കുട്ടി തിരിച്ചു വരുമ്പോഴെങ്കിലും കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാ മതി ആ ഒരു പെണ്ണിനെ വേണം കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാമണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഒരാളെ ഒപ്പിച്ചു നർത്തകികൾ ഉണ്ട് കൈനഗിരി അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചർ ആയിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് വരുത്തു വരുത്തിയിരിക്കും വാക്ക് വാക്കാന്ന് മാ വലുതിനെ പിടിച്ചു കയറ്റാ ഭാരം ഞാൻ ഞാൻ അങ്ങോട്ടല്ല ഇങ്ങോട്ട് സോറി പറഞ്ഞ താങ്ങൂല്ലോട്ടോട്ടല്ലോ ചക്കാട്ടു ആട് ഗോപൻ എന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇതെന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും ഇവൻ ഏതാ പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നീർണായുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞമ്മേട മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടക ഷട്ടം ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും എളുപ്പം ഡയലോഗ് പഠിക്കുക ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടാവും കൈനഗരി ധർമ്മൻ ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചത് അമ്മേ കാശിന്റെ കാര്യം സംസാരിക്ക ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടേലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ തനിക്കങ്ങ് പോയി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല പ്രോഗ്രാമിന് വേണ്ടി തന്നേക്കാം ഒന്നും കൊറയില്ല സമ്മതാണെങ്കി